ഹാലേലൂയ. മൂന്ന് ചിന്തകൾ നമ്മുടെ ഹൃദയത്തിലും മനസ്സിലും അനുദിനവും രൂപപ്പെടുത്തി എടുത്തു കഴിഞ്ഞാൽ നമ്മളെ തളർത്താനോ തകർക്കാനോ ആർക്കും കഴിയുകയില്ല. ഒന്നാമത്തെ ചിന്തയാണ്, നമ്മൾ നമ്മുടെ ബലഹീനതകളെയും കുറവുകളെയും നമ്മൾ തിരിച്ചറിയണം. ആ തിരിച്ചറിവായിരിക്കും നമ്മളെ മുമ്പോട്ട് നയിക്കുന്നത്. അപ്പോൾ നമ്മുടെ കുറവുകളെയും ബലഹീനതകളെയും ചൊല്ലി ആരൊക്കെ കളിയാക്കിയാലും ആരൊക്കെ മാറ്റി നിർത്തിയാലും ആരൊക്കെ പരിഹസിച്ചാലും നമ്മളെ തളർത്താൻ കഴിയില്ല. കാരണം നമുക്ക് നമ്മളെ തന്നെ ശരിക്കറിയാം. അവിടെ തളർന്നു പോകാതെ അത് പരിഹരിച്ച് മുന്നേറി നമ്മൾ തോറ്റിടത്തു നിന്നും ജയിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ ചിന്ത. രണ്ടാമത്തെ ചിന്തയാണ്, നമ്മുടെ കുറവുകളും ബലഹീനതകളും ഒരുപക്ഷെ നമുക്കത്ര മനസ്സിലായെന്ന് വരില്ല. എന്നാൽ നമ്മുടെ കൂടെയുള്ളവർക്ക് പെട്ടെന്ന് മനസ്സിലാക്കാം. നമ്മുടെ ശൈലിയിലൂടെയോ നമ്മുടെ വാക്കുകളിലൂടെയോ അവർക്ക് പെട്ടെന്ന് മനസ്സിലായെന്ന് വന്നേക്കാം. നമുക്ക് ശരിയെന്ന് തോന്നുന്ന പലതും സമൂഹത്തിന്, നമ്മുടെ കൂടെയുള്ളവർക്ക് ഒരുപക്ഷെ ശരിയാവണമെന്നൊന്നുമില്ല. അപ്പോൾ മറ്റുള്ളവരിലൂടെ നമ്മളെ തിരുത്തുമ്പോഴും നമ്മളെ ഒരുപക്ഷെ മുറിവേൽപ്പിക്കുന്ന വിധത്തിൽ പോലും നമ്മൾക്ക് വേദനകരമായ വാക്കുകളിലൂടെ പോലും നമ്മളെ കറക്റ്റ് ചെയ്യുമ്പോഴൊക്കെ നമ്മൾ അവിടെയും തളർന്നു പോകാതെ നമ്മുടെ ശരികളെ സമൂഹത്തിന് ശരിയല്ല എന്ന് തോന്നിയാൽ സമൂഹത്തിന് വേണ്ടി നമ്മൾ പാകപ്പെടുത്തി എടുക്കുക എന്നുള്ളതാണ്. ചിലപ്പോഴൊക്കെ നമ്മുടെ ശൈലി, നമ്മുടെ വാക്കുകൾ മറ്റുള്ളവർക്കും സമൂഹത്തിനും ഒരു ഭാരമായി മാറാറുണ്ട്. എന്നാൽ മറ്റുള്ളവർ നമ്മളെ കളിയാക്കുമ്പോഴും വിമർശിക്കുമ്പോഴും നമ്മൾ പലപ്പോഴും തളർന്നാണ് പോകുന്നത്. എന്നാൽ നമ്മൾ തളരുവാനുള്ളതല്ല. സമൂഹത്തിൽ ജീവിക്കുമ്പോൾ നമ്മൾ ശരിക്കും നമ്മളെ മനസ്സിലാക്കുവാൻ വേണ്ടി സമൂഹത്തിലൂടെ ദൈവം നമ്മളെ തിരുത്തുന്നതായിട്ട് സ്വീകരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും തളർന്നു പോകില്ല, നമ്മൾ വളർന്നുകൊണ്ടേയിരിക്കത്തുള്ളൂ. മൂന്നാമത്തെ ചിന്തയാണ് വളരെ പ്രധാനപ്പെട്ട ചിന്ത. നമ്മുടെ കുറവുകൾ നമുക്കറിയില്ലായിരിക്കാം, നമ്മുടെ കൂടെയുള്ളവർക്കും അറിയില്ലായിരിക്കാം, പക്ഷെ ദൈവത്തിനറിയാം. നമ്മുടെ ഈ യാത്രയിൽ നമുക്ക് എന്ത് സംഭവിക്കുമെന്ന് ദൈവത്തിനറിയാം. അപ്പോൾ നമ്മൾ സമൂഹത്തിലെ ചില വ്യക്തികളിലൂടെ വിമർശന രൂപത്തിലാകാം, വേദനിപ്പിക്കുന്ന രീതിയിലാകാം, നമ്മളെ തകർക്കുന്ന വിധത്തിലെ ചില വാക്കുകൾ, ചില പെരുമാറ്റങ്ങൾ ഉണ്ടാകാം. അതിൻ്റെ പേരാണ് തെറ്റിദ്ധാരണ എന്ന്. തെറ്റിദ്ധരിക്കപ്പെടുന്ന നിമിഷങ്ങൾ ആണ് എന്ന് തോന്നുന്നലുകളും കടന്നുപോക്കലുകളും അന്നേരം നേരിടുന്ന നൊമ്പരങ്ങളാണ്. അവിടെ നമുക്ക് വേണമെങ്കിൽ അതിനെ മറികടക്കുവാനും അവരുടെ മുമ്പിലോ സമൂഹത്തിന്റെ മുമ്പിലോ തോറ്റുപോകാതിരിക്കുവാനും അത് ദൈവത്തിന്റെ കരങ്ങളിലൂടെ നമുക്ക് സ്വീകരിക്കാൻ കഴിയും. അതെപ്രകാരമാണ്, നമ്മുടെ ജീവിതത്തിൽ വലിയൊരു തകർച്ച വരുന്നതിന് മുമ്പ് ദൈവം നമ്മളോട് സംസാരിച്ചതാണോ എന്ന് കരുതി ദൈവത്തിൽ നിന്നും അത് സ്വീകരിച്ചു കഴിഞ്ഞാൽ നമ്മളെ തകർക്കാൻ കഴിയുകയില്ല. പലപ്പോഴും ദൈവം തന്നെയായിരിക്കാം അത് സംസാരിക്കുന്നത്. 100% നമ്മൾ ഓക്കെ ആണെന്ന് കരുതിയാൽ പോലും നമ്മൾ ഓക്കെ അല്ല, എപ്പോൾ വേണമെങ്കിലും നമുക്ക് വീഴ്ച പറ്റാം, നമുക്കൊരു അബദ്ധം പറ്റാം എന്നുള്ളൊരു മുൻകരുതലുണ്ടു എങ്കിൽ നമുക്കതിനെ മറികടക്കാൻ എളുപ്പമാണ്. ഉദാഹരണം പറഞ്ഞാൽ, പത്രോസ് വീഴുന്നതിന് മുമ്പ് തന്നെ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 22-ാം അധ്യായം 31-ാം വാക്യത്തിലെ പത്രോസിനോട് കർത്താവ് പറയുകയാണ്, ഷിമിയോൻ ഷിമിയോൻ, സാത്താൻ നിന്നെ ഗോതമ്പ് പാറ്റുന്നത് പോലെ പാറ്റുന്നത് ഞാൻ കണ്ടു.
നിന്റെ വിശ്വാസം ക്ഷയിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. നീ തിരിച്ചു വന്ന് നിന്റെ സഹോദരന്മാരെ ശക്തിപ്പെടുത്തണം. ബാലാമിന്റെ ജീവിതത്തിലെ വലിയ തകർച്ചയിലേക്ക് വരുന്നതിന് മുമ്പ് ബാലാമിനെ തിരുത്തുവാൻ വേണ്ടി ദൈവം കഴുതയ്ക്ക് സംസാരശേഷി നൽകിയതാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ഈ മൂന്ന് ചിന്തകള് നമ്മുടെ ഹൃദയത്തിൽ അനുദിനം രൂപപ്പെടുത്തിയെടുക്കട്ടെ. ഇത് മൂന്നും സ്വീകരിക്കുവാൻ തക്ക വിധത്തിൽ, ഇത് മൂന്നും പ്രാക്ടീസ് ചെയ്യാൻ തക്ക വിധത്തിൽ നമുക്ക് എളിമയൊന്ന് പരിശീലിക്കാം. ഈശോ നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഹല്ലേലൂയ.